പശുക്കുടിയിൽ ജീർണ വസ്ത്രമതിൽ പൊതിഞ്ഞ രൂപമത് ശിശുമശിഹ തന്നെയാവോ നമസ്കാരം. ക്രൂശിൽ തിരുദേഹം സ്വയം യാഗമാക്കി ലോകരക്ഷ സാധിച്ചൊരു ധർമ്മനിധേ നമസ്കാരം.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 9-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നിങ്ങൾ ഈ വണ്ണം പ്രാർത്ഥിപ്പിൻ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ. ഒരിക്കൽ യേശുക്രിസ്തു തന്റെ ശിഷ്യന്മാരോട് ഒരു ഉപമ പറഞ്ഞത് എന്തെന്നാൽ, രണ്ട് മനുഷ്യൻ പ്രാർത്ഥിപ്പാൻ ദൈവാലയത്തിൽ പോയി. ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ, ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷ മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലായകയാൽ നിന്നെ വാഴ്ത്തുന്നു. ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും പതാരം കൊടുത്തു വരുന്നു എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. അഹങ്കാരിയും പാപിയും സ്വയം നീതിമാനുമായ ഈ മനുഷ്യന്റെ പ്രാർത്ഥന സ്വർഗത്തിൽ എത്തുന്നില്ല. തുടർന്ന് യേശു പറഞ്ഞു, ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ചു, ദൈവമേ, പാപിയായ എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു. അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. ഇതും ഒരു പാപിയുടെ പ്രാർത്ഥനയാണ്. എന്നാൽ അവൻ താഴ്മയോടെ തന്റെ പാപങ്ങൾക്കായി ദൈവമുമ്പാകെ തകർന്ന ഹൃദയത്തോടെ അപേക്ഷിക്കുന്നു. അതുകൊണ്ടാണ് ഈ ചുങ്കക്കാരൻ നീതിമാനായി പ്രഖ്യാപിക്കപ്പെടുകയും അവന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തത്. മനുഷ്യനെ അവന്റെ പാപത്തിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കാനും ദൈവമുമ്പാകെ അവനെ നീതീകരിക്കാനും കർത്താവായ യേശു ക്രിസ്തു മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷ ക്രൂശിൽ സഹിച്ചു. നമുക്ക് പകരമായി അവൻ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവന്റെ മരണത്തിലും പുനരുത്ഥാനത്തിലും വിശ്വസിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു. അവന്റെ പ്രാർത്ഥന സ്വർഗത്തിലെത്തുന്നു. നിങ്ങൾക്കും അപ്രകാരം വിശ്വസിച്ച് രക്ഷിക്കപ്പെടുവാൻ കഴിയട്ടെ എന്നാണ് ദൈവത്തോടുള്ള നിങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.